ഈ കൂട്ടിൽ നമുക്ക് തീറ്റിട്ട് കൊടുക്കാൻ മഴക്കാലത്ത് വളരെ എളുപ്പമാണ്. ഇവിടെ മഴക്കാലത്ത് വളരെ സുഖമാണ് നമുക്ക് ഇങ്ങനെ തീറ്റിട്ട് കൊടുക്കാൻ. ഇവിടെ ക്ലീൻ ചെയ്തിട്ടൊക്കെ നാലഞ്ച് മാസമായിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ്. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇപ്പം നാലഞ്ച് മാസമായി ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഈ കൂട്ടിലെ പ്രത്യേകത ഇതാണ്, തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് വീടിൻ്റെ അകത്തുനിന്ന് തന്നെ തീറ്റിട്ട് കൊടുക്കാൻ പറ്റും. ഈ മഴക്കാലത്ത് ഈ കൂട്ടിൽ പ്രയാസമാണ്. മഴ ഒരു ചളിഞ്ഞ ദിവസമാണ്. മഴ പെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയാണ്. അവിടെയൊക്കെ ഡ്രൈ ആയിരുന്ന സ്ഥലമൊക്കെ ഇപ്പം നനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ ഈ കൂടും വൃത്തിയായിട്ട് കുറച്ച് കാലമായി. ഇതും ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. മാറ് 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 മാറ്. ബ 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 ബ. ദാ ദാ കണ്ടോ, ഈ മാളത്തിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. ഈ മാളത്തിലുണ്ട് കുഞ്ഞുങ്ങൾ. ദാ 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 ഇതിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. ഇതുവരെ ബ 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 ബ. ഈ മാളത്തിലൊക്കെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ മാളത്തിലും ഉണ്ട് കുഞ്ഞുങ്ങൾ. അപ്പോൾ മുയലുകൾ വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെയാണ് ഞങ്ങൾ വളർത്തുന്നത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല. അവർ മാളുണ്ടാക്കുന്നു, പ്രസവിക്കുന്നു, കുഞ്ഞുങ്ങൾ പുറത്ത് വരുന്നു. അതിന് പ്രത്യേകിച്ച് പരിചരണമൊന്നുമില്ല. മഴക്കാലത്തൊക്കെയാണ് കുറച്ച് പ്രശ്നം. ഇതിലൊക്കെ മുട്ടകളുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് മഴക്കാലത്തെ ഒരു പ്രശ്നം. അത്ര വലിയൊരു സുഖകരമല്ല. എങ്കിലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ക്ലീനിങ് ഒക്കെ എപ്പോഴേലും ചെയ്യുക. സ്മെല്ലൊന്നും മഴക്കാലത്ത് സ്മെല്ലുണ്ടാവും എന്നുള്ളൊരു ധാരണ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സ്മെല്ലൊന്നും ഉണ്ടാവാറില്ല. പത്ത് വർഷത്തോളമായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഈ മഴക്കാലത്തും ആ പ്രളയകാലത്തൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു കുഴപ്പമൊന്നുമില്ലാതെ ഈ കോഴികളെ വളർത്തുന്നത് പലരും പറയുന്നത് മഴ പെയ്ത് കഴിഞ്ഞാൽ വിവരം അറിയുന്നൊക്കെയാണ്. ഒരു കുഴപ്പമില്ല, മഴ പെയ്താലും ഒരു പ്രശ്നമില്ലാതെ തന്നെ ഈ സംഗതികളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അത് കണ്ടില്ലേ, നമ്മുടെ അക്വാപോണിക്സൊക്കെ ഓവർഫ്ലോ പോയി പോകുന്ന കണ്ടില്ലേ. ഇതൊക്കെ മഴക്കാലത്ത് ഇതേപോലൊക്കെ തന്നെ പ്രവർത്തിക്കും. നമ്മുടെ വേനൽക്കാലത്തെ പോലെ തന്നെ മഴക്കാലത്തും ഒരു കുഴപ്പമില്ലാതെ ഇതൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ. പക്ഷെ നമുക്ക് സൂര്യപ്രകാശം ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല. ഇതിൽ നമുക്ക് വെണ്ടയും വെണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റും. ഇത് അക്വാപോണിക്സിലെ ഈ ചട്ടിയിലുണ്ടല്ലേ, കണ്ടില്ലേ, ചട്ടികളൊക്കെ മഴ പെയ്യുമ്പോഴും കുഴപ്പമൊന്നുമില്ല. വെണ്ടൊക്കെ മേലേക്ക് പോയിരിക്കുകയാണ്, ഒക്കെ മരമായി മാറിയിരിക്കുകയാണ്, വലിയ വലിയ മരങ്ങളായി മാറി വെണ്ട. ഇനി കോ തെങ്ങ് കയറണ പോലെ കയറി പൊട്ടിക്കേണ്ടിരുന്ന് തോന്നണം. അപ്പോൾ ഇതിനു മുമ്പ് തക്കാളിയാണ് ഇതുപോലെ നമ്മൾ പറിച്ചത്. ഇപ്പോൾ ഇങ്ങനെ വെണ്ട ആവശ്യത്തിന് ഓരോ ദിവസം നമുക്ക് ആവശ്യമുള്ളത് കുറേശ്ശെ കുറേശ്ശെ പൊട്ടിക്കാൻ പറ്റുന്നുണ്ട്. ചെള്ളൊക്കെ പൊട്ടിച്ചിടക്ക് കഴിക്കാം നമുക്ക്, നല്ല ടേസ്റ്റാണ്.